പരിപാടിയിലേക്ക് സ്വാഗതം വയനാട് പടിഞ്ഞാറത്തിൽ നിന്നും മുഹമ്മദ് നിസ്ഫയിൻ്റേതായി വന്ന ഒരു ചോദ്യം അറബി കോളേജിൽ പഠിക്കുന്ന മതവിദ്യാർത്ഥിയാണ് ഞാൻ അടുത്തിടെ മത താരതമ്യവുമായി ബന്ധപ്പെട്ട ചില പുസ്തകങ്ങൾ വായിക്കുന്നതിനിടയിൽ ബുദ്ധിസ്റ്റുകളുടെ പുണ്യപുരുഷനായ ശ്രീ ബുദ്ധൻ ഇസ്ലാമിക ദൈവദൂതനാണ് എന്നൊരു പഠനം ശ്രദ്ധയിൽപ്പെട്ടു എന്താണ് പാരമ്പര്യ മുസ്ലിം പണ്ഡിതരുടെ ഈ വിഷയത്തിലുള്ള നിലപാട് പുസ്തകത്തിൻ്റെ വിശദീകരണം അറിയുവാൻ താല്പര്യപ്പെടുന്നു വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് അതായത് ഹൈന്ദവ ചരിത്രങ്ങളിലും എന്ന് മാത്രമല്ല പ്രധാനപ്പെട്ട സെമിറ്റിക് മതങ്ങളിൽപ്പെട്ട ഒരു മതമാണ് ബുദ്ധമതം ആ ബുദ്ധമതത്തിൻ്റെ എല്ലാമെല്ലാമായി അറിയപ്പെടുന്ന ശ്രീ ബുദ്ധൻ അടിസ്ഥാനപരമായി ഒരു ഇസ്ലാമിക പ്രവാചകനായിരുന്നു എന്ന വീക്ഷണം ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ് ഈ അഭിപ്രായം അഭിപ്രായപ്പെട്ട ധാരാളം വളരെ പഴയ പണ്ഡിതന്മാർ മുസ്ലിം ലോകത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയും അതായത് പുതിയ കാലത്ത് ഉയർന്നു വന്ന ഒരു അഭിപ്രായമല്ല എന്നർത്ഥം പുതിയതായ പുതിയ കാലത്ത് വന്ന ഏതെങ്കിലും പുതിയ ഒരാളുടെ ഏർ പുതിയ ചിന്താഗതിക്കാരുടെ വീക്ഷണങ്ങളിൽപ്പെട്ട ഒരു വീക്ഷണമല്ല അത് നമ്മള് പല മതങ്ങളിലും കാണുന്ന പുന്നപുരുഷന്മാർ ആ പുണ്യപുരുഷന്മാരെല്ലാം ഇസ്ലാമിന്റെ ഉന്നതന്മാരായ മുസ്ലിം ലോകം പരിചയപ്പെട്ട പരിചയപ്പെടുത്തിയ ഖുർആൻ പരിചയപ്പെടുത്തിയ മഹോന്നതന്മാരായ ദേവദൂതന്മാരായിരുന്നു എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയ അനവധി അനവധി പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം ഇപ്പോഴത്തെ ചോദ്യം ശ്രീ ബുദ്ധനെക്കുറിച്ചാണ് ശ്രീബുദ്ധൻ മഹാനായ ഒരു പരിഷ്കർത്താവായിരുന്നു എന്ന കാര്യത്തിൽ സെമിറ്റിക് മതങ്ങൾക്കിടയിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല ഇസ്ലാം വരെ ആ അഭിപ്രായത്തെ അംഗീകരിക്കും പറയപ്പെട്ട പ്രവാചകനാണ് ആയിരിക്കാം യഥാർത്ഥത്തിൽ ശ്രീബുദ്ധൻ എന്ന വീക്ഷണം ഫാദർ ഓഫ് ദി ഫാദർ ഓഫ് റിലീജിയസ് സ്റ്റഡീസിലെ പ്രധാനിയായ എന്ന പേരിൽ അറിയപ്പെട്ട ഫാദർ ഓഫ് റിലിജിയസ് കമ്പേരിറ്റീവ് സ്റ്റഡീസ് ഏറ്റവും എന്ന പേരിൽ അറിയപ്പെട്ട ആളാണ് ഷെഹർസ്ഥാൻ ആയിരത്തി എൺപതിലാണ് അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എൺപതിൽ ജനിച്ച് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് ഷെഹർസ്താനിയുടെ മരണം ഹിജ്രാനൂറ്റി അറുപത്തി ഏഴിൽ ജനിച്ച് അഞ്ഞൂറ്റി നാപ്പത്തി എട്ടിൽ മരണപ്പെട്ടു നൈസാപൂർ കാരനാണ് നൈസാപൂറിന്റെ പരിസരത്തുള്ള പ്രദേശമാണ് ഷെഹ്രസ്ഥാൻ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്തെന്നാൽ അത് ഇമാം ഓസാലിയുടെ കാലഘട്ടമാണ് ഈ ഇമാം ഓസാലി ആയിരത്തി അമ്പതുകളിൽ ജനിച്ച് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൽ മരണപ്പെടും ഇദ്ദേഹം ആയിരത്തി എൺപതിൽ ജനിച്ചിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് മരിക്കുന്നത് അപ്പോ അഞ്ഞൂറ്റി അഞ്ചിലാണ് ഇമാം ഓസാലി മരിക്കുന്നത് അഞ്ഞൂറ്റി നാപ്പത്തി എട്ടിലാണ് ഇദ്ദേഹം മരിക്കുന്നത് കുറച്ച് കൂടുതൽ വയസ്സാണ് അപ്പോ ഇമാം ഓസാലിയുടെ മനസ്സിലാണ് കാലക്കാരനാണ് ഏകദേശം ഒരേ പ്രവിശ്യവുമാണ് നൈസാമൂർ എന്ന് പറഞ്ഞാൽ അത് ഇമാം വസാലിയുടെ കളമാണ് അടിസ്ഥാനപരമായി മദ്രസത്തു നിസാമിയക്ക് അവിടെയും ബ്രാഞ്ച് ഉണ്ട് ഇമാം വിമാ ഓസാലിയുമായി കാലത്ത് ഒരു പക്ഷെ ശിഷ്യനോ ശിഷ്യന്റെ ശിഷ്യനോ ആവാനുള്ള സാധ്യതയും ഉണ്ട് ഏതായാലും മുസ്ലിം ലോകത്ത് പ്രാമാണിക പണ്ഡിതന്മാരിൽ ഏറ്റവും അംഗീകൃതരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് താജുദ്ദീൻ അബുൽ ഫത്തേഹൻ മുഹമ്മദ് ബിൻ അബ്ദുൽ കരീം ഷെഹ്റുസ്ഥാനി എന്ന പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മപ്രവിശ്യായ പ്രദേശമായ ഷെഹ്റുസ്ഥാൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു പേരുഷയിലെ അറിയപ്പെട്ട പ്രദേശമാണ് ഷെഹ്രസ്താനി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹത്തിന് വളരെ വലിയ ഒരു അംഗീകാരം മുസ്ലിം ലോകത്തുണ്ട് ഞാൻ പറഞ്ഞുവേ റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിന്റെ ഫാദർ അതിൻ്റെ പ്രഥമ ഗണനീയൻ എന്നറിയപ്പെടുന്ന ആളാണ് ഷെഹർസ്ഥാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥമാണ് അൽമിലു വന്യഹായ് എന്ന ഗ്രന്ഥം അൽമിലു വന്യഹായ് ഈ ഗ്രന്ഥ ഈ ഗ്രന്ഥത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗ്രന്ഥം ലോകഭാഷകളിലെല്ലാം വിവർത്തനം ചെയ്യപ്പെടുകയും ലോകത്ത് മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസമല്ലാതെ റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിൽ എല്ലാവരും വായിക്കപ്പെട്ട എല്ലാ കാലഘട്ടത്തും വായിക്കപ്പെട്ട ഏകദേശം നമ്മളും അവരും തമ്മിൽ ഒരായിരം കൊല്ലത്തോളം വ്യത്യാസമുണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവർ ആയിരത്തി എൺപതിൽ ജനിക്കുക അപ്പം നമ്മൾ അവരും തമ്മിൽ വളരെ കുറഞ്ഞ വ്യത്യാസം ഏകദേശം നമ്മൾ അവരും തമ്മിൽ എത്ര ആയിരം കൊല്ലത്തെ അകലമുണ്ടെന്ന് പറയാം അപ്പം അത്രയും പഴഞ്ചായ പ്രാമാണിക മുസ്ലിം പണ്ഡിതന്മാരുടെ ഉത്തമ നൂറ്റാണ്ടിന് തൊട്ടടുത്ത് ജീവിച്ച മഹാനാണ് ആര് താജുദ്ദീൻ അബുൽ ഫത്ത മുഹമ്മദ് അബ്ദുൽ കരീം എന്ന ഷെഹ്രിസ്ഥാനി മാത്രല്ല അദ്ദേഹം പിന്നെ അഷ് അലി സരണി അഖിദ് അരി ആണ് ഷാഫി അരി സുന്നി സൂഫിയാണ് അപ്പൊ ഒരാൾക്കും നിഷേധിക്കാനില്ല പാരമ്പര്യ മധുഹവുകൾക്കോ ആൾക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരാളാണ് ഷെഹ്രിസ്ഥാൻ അപ്പൊ അദ്ദേഹത്തിന്റെ അയി വിളൽ വന്ന ഈ ഗ്രന്ഥം മുസ്ലിം ലോകം എന്ന് മാത്രമല്ല ലോകം മുഴുവനും ഈ ഗ്രന്ഥം വായിക്കപ്പെട്ടിരുന്നു അദ്ദേഹത്തിന്റെ ഗ്രന്ഥം ഈ ഗ്രന്ഥത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ യുനെസ്കോ യുനെസ്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുക യുണൈറ്റഡ് നേഷൻസ് എഡ്യൂക്കേഷണൽ സയൻറ്റിഫിക്കൽ ആൻഡ് കൾച്ചറൽ ആണ് യുനെസ്കോ യുനെസ്കോയുടെ സാമ്പത്തിക സഹായത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു ഫ്രഞ്ചിലേക്കും അതായത് യുനെസ്കോ ആണ് അതിന് പണം ചെലവായിരം വർഷം മുമ്പ് ജീവിച്ച ഒരു മുസ്ലിം പണ്ഡിതന്റെ റിലീജിയസ് കമ്പാരിറ്റീവ് സ്റ്റഡീസിൽ അദ്ദേഹം നടത്തിയ പഠനത്തെ പിൽക്കാലഘട്ടത്തിൽ അതായത് ഇരുപതാം നൂറ്റാണ്ടിൽ അത് ഇംഗ്ലീഷിലേക്കും അതേപോലെ തന്നെ ഫ്രഞ്ചിലേക്കും അത് മൊഴിമാറ്റം നടത്തുന്നത് യു എൻ താല്പര്യത്തിലാണ് അല്ലെങ്കിൽ യുനെസ്കോ അതിന് എല്ലാവിധ സാമ്പത്തിക സഹായവും ഇന്ന് ലോകം മുഴുവൻ വായിക്കപ്പെടുന്ന ഒരു ഈ ഗ്രന്ഥത്തിൽ ഈ അഭിപ്രായം അദ്ദേഹത്തിൽ ധരിച്ചിട്ടുണ്ട് അദ്ദേഹം പറയുന്നത് അദ്ദേഹം അതിനെ കൃത്യമായി പറയുന്നത് ദുൽ കിഫിൽ ശ്രീബുദ്ധനായിരിക്കും എന്നാണ് അതിനൊരു കാരണ അതിന് അദ്ദേഹം പറയുന്ന ഒരു കാരണം വളരെ കൃത്യമായ ലോജിക്ക് അതിൽ കണ്ടെത്തന്നെ ഉത്തരാഖണ്ഡിന്റെയും നേപ്പാളിൻ്റെയും ഇടയിലുള്ള ഒരു അതിനിടയിൽ എന്നപ്പെട്ട പഴയ ഭാരതത്തിന്റെ ഭാഗമാണ് കപിലവസ്തു കപിലവസ്തുവിലാണ് ആര് ജനിക്കുന്നത് ശ്രീ ശ്രീബുദ്ധൻ ജനിക്കും മനസ്സിലുണ്ട് പറഞ്ഞത് ശ്രീബുദ്ധൻ ജനിക്കുന്നത് കപില വസ്തുവിലാണ് പറഞ്ഞാൽ പഴയ ഇന്ത്യയുടെ ഭാഗം ഇപ്പോഴത് നേപ്പാളിലാണ് ഉത്തരാഖണ്ഡിന്റെയും അതേപ്പുറത്തിൻറെയും അതേപോലെ നേപ്പാളിൻ്റെ ഇടയ്ക്കുള്ള ഒരു പ്രദേശാണ് കപില വസ്തു ഈ കപില വസ്തുവായിരിക്കാം കിഫിൽ എന്നാണ് അപ്പോ കിഫിൽ എന്നാൽ കപിലക്കാരൻ മനസ്സിലായി കപിലക്കാരൻ കപിലവസ്തുവിലേക്ക് ചേർക്കപ്പെട്ട ആളാണ് കപിലവസ്തുവിൽ അറിയപ്പെട്ട ഒരു പുണ്യപുരുഷനും ഒരു നവോത്ഥാന പുരുഷനും ആരാണ് പറയുന്ന എന്നാൽ എന്ന അറബി വേർഡിന്റെ അർത്ഥം എന്താ എന്ന് പറഞ്ഞാൽ ആ വേർഡിന്റെ അർത്ഥം എന്താണ് കിഫിലി കാരൻ കിഫിലി എന്ന വാക്ക് അറബി കിഫിലായി അതേ സമയത്ത് ആദ്യം ആദ്യമതിന്റെ പേര് കിഫിലെന്നായിരിക്കുകയും ചെയ്യാം വിൽക്കാലഘട്ടത്തിലെ ഇങ്ങനെ വാമൊഴിയിൽ കിഫിൽ എന്നത് എന്തായിട്ടുണ്ടാവും കപില എന്നായിട്ട് മനസ്സിലാവേണ്ട പറഞ്ഞത് അപ്പൊ അടിസ്ഥാനപരമായി ദുൽഖിഫിൽ എന്ന ആ ഭാഷയുടെ അർത്ഥം തന്നെ കിഫിലിക്കാരന കിഫിലി എന്നാൽ കപില കപിലക്കാരൻ കപില വസ്തുലെ ആൾ കപില വസ്തു ആൾ ആരാണ് ശ്രീബുദ്ധനാണ് ഈ വാച കുറു ആൻ ദുൽഖിഫിലെ പ്രഗൽഭനായ നെബിയാണ് ദുൽഖിഫിൽ അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ് അത് നടത്തിയവരല്ലേ

ിൽപ്പെട്ട സമൂഹത്തിന് പരിവർത്തനം നടത്തിയ സമൂന്നതരായ മഹാനേതാക്കളായി കഴിഞ്ഞു പോയവരാണ് എന്ന് അപ്പൊ ഈ കഫിൽ കാരൻ ആര് തന്നെ ആയിരിക്കാനാണ് തൊണ്ണൂറ് ശതമാനത്തിൽ ചരിത്രത്തിനത്രേ പറയാൻ കഴിയുള്ളൂ എന്നും പറയാൻ ചരിത്രത്തിന് കഴിയില്ല ചരിത്രത്തിന് ഇങ്ങനെയുള്ള എവിഡൻസിൽ നിന്നാണ് ചരിത്രം കാര്യങ്ങൾ ഉദ്ധരിക്കുക അപ്പൊ അത് ഖുർആൻ ബുദ്ധനെ തന്നെയാണ് പറഞ്ഞത് ഭൂരിഭാഗം എങ്ങനെ നോക്കിയാലും അത് ശ്രീബുദ്ധൻ തന്നെ ആവാനാണ് സാധ്യത എന്ന അഭിപ്രായമാണ് അല്ല മതാജുദ്ദീൻ അബ്ദുൽ ഫിൻ അബ്ദുൽ കരീം ഷെഹ്രസ്താനിയുടെ വീക്ഷണം ഏത് എവിടെ അൽമില ഞാൻ സാന്ദർഭികമായി ഒന്ന് ഉദ്ധരിച്ചേ ഉള്ളൂ യഥാർത്ഥത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ ഈ അഭിപ്രായം പഴയ പണ്ഡിതന്മാരും പുതിയ പണ്ഡിതന്മാരും ഒക്കെ ഈ അഭിപ്രായം പറഞ്ഞു ഷഹർസ്ഥാനി എന്ന മുസ്ലിം ലോകത്തൊരു എല്ലാ സർവാംഗീകൃതനായ ഒരു പണ്ഡിതനാണ് അഭിപ്രായ വ്യത്യാസമില്ലാതെ അംഗീകരിക്കപ്പെടുന്ന പഠന സുന്നിയാണ് ഷാഫിയാണ് അഷാരിയാണ് വല്യാഹുലി സുന്നിയുടെ വലിയ നേതാവാണ് ബഹുമാനപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അപ്പം പണ്ഡിതന്മാർ വേറെയും ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ആ മഹാനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്താണ് മഹാൻ റിലീജിയസ് സ്റ്റഡീസിലെ സ്റ്റഡീസിലെ പ്രഥമ ഗണനീയായി ഗണിക്കപ്പെടുന്ന ഒരാളും അപ്രകാരം കോമൺ സൊസൈറ്റി മുഴുവനും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമാണ് ഇനി വേറെയുമുണ്ട് ഉദാഹരണം പറയാ പറയാൻ പറയുന്ന ഞാൻ രണ്ടാമത്തെ പോയിന്റ് പറയാ ിൽ അമീൻ ഇതെല്ലാം കേവലം എന്റെ പ്രദേശത്തിന്റെ പേരെടുത്ത് പറഞ്ഞതാണെന്ന് വിചാരിക്കരുത് നിന്റെയൊക്കെ പിന്നിൽ ചില പുണ്യ പുരുഷന്മാരുണ്ട് ഓഹാദൽ ബലദിൽ അമീൻ നമുക്ക് അവിടെ ഇങ്ങോട്ട് വായിക്കാം ഹാദൽ ബലദിൽ അമീൻ എന്നത് രണ്ടാവിടെ ഓർമ്മയാണ് ഒന്ന് സയ്ദ് ഇബ്രാഹിം ഒന്ന് സയ്യിദ് മുഹമ്മദ് അതായത് ഈ നിർഭയ പ്രദേശത്തിനെ തന്നെയാണ് സത്യം ഏതാണ് ലോകത്തെ നിർഭയ പ്രദേശം മക്ക മക്ക മക്കിയത് രണ്ടാളാണ് ഒന്ന് മക്ക എന്ന ഫൗണ്ടർ ഓഫ് സിറ്റി ആണ് ആര് സെയ്ദ് ഇബ്രാഹിം പിന്നെ ആ നാടിനെ ലോകത്തിന്റെ മുന്നിൽ അറിയിച്ചത് ആരാണ് സൈദ് മുഹമ്മദ് അപ്പൊ അമീൻ എന്നത് രണ്ടാളിലേക്കുള്ള സൂചനയാണ് ഒന്ന് സെയ്ദ് മുഹമ്മദ് മുസ്തഫയും സെയ്ദ് ഇബ്രാഹിം അതിന്റെ തൊട്ടുമുള്ള വാക്ക് എന്താ െല്ലും അറിയാമോ എന്ന് പറഞ്ഞാൽ മൂസ വസ്സലാം പതിറ്റാണ്ടുകളോളം ഇസ്രായേലിന്റെ ജ്ഞാനവും ധർമ്മവും പഠിപ്പിച്ചത് സിനായി മരുഭൂമിയിലാണ് അവിടെയാണല്ലോ എന്ത് الحجر منه അതൊക്കെ എവിടെയാണ് നടന്നത് മാത്രല്ല ഫറോകയുമായി അവർ രക്ഷപ്പെട്ടിട്ട് അവരുടെ പിന്നെ ഏറ്റവും വലിയ വിളനിലവും വൈജ്ഞാനികവുമായ അവിടുത്തെ ജീവിതകാലത്ത് മുഴുവൻ ചെലവഴിക്കുന്നത് പ്രബോധനവും ഒക്കെ നടക്കുന്നത് എവിടെയാണ് അപ്പൊ അവിടെ മൂസായുടെ ഓർമ്മയാണ് മറ്റേടത്ത് മുഹമ്മദ് ഇബ്രാഹിം ഏറ്റവും തൊട്ടുമുമ്പ് എന്താ والزيتون زيتون أنا ده سيد عيسى سيما يبند بطة دان لوجت هيتون ملأ زيتون جروسلو من ده سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله أبد السيناء أدايد يدين ده بدي سرم جروسلو من ده بدي سرم شال ما جروسلو من بدي سرم جروسلو من وندار النبي آلان سيد عيسى മനസ്സിലാവേണ്ട പറഞ്ഞത് അവരാ പ്രസവിക്കപ്പെട്ടത് അവിടെയാണ് അവരുടെ കൊടുത്തത് അതിൽ നിന്നാണ് ഭക്ഷണം കൊടുത്തത് ആ മണ്ണിൽ വെച്ചാണ് നിന്ന് ആ പ്രദേശം അറിയപ്പെട്ടതുമാണ് എന്തുകൊണ്ട് ആ പരിസരം മുഴുവൻ അപ്പൊ ജയ്ത്തുനോട് ഉദ്ദേശിക്കുന്നത് ലോകത്തെ പുണ്യപുരുഷരായ സീതുന ഐസയാണ് പിന്നെ അപ്പോൾ പിന്നെ വത്തീനിയോ വത്തീനെ അറിയപ്പെടാനുള്ള വത്തീനെ ൊണ്ട് കൃത്യമായും അറിയപ്പെട്ടത് ഇറങ്ങിയപ്പോൾ അവിടെ തീനുണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായമുണ്ട് പക്ഷെ വളരെ കൃത്യമായി കൊണ്ട് അറിയപ്പെട്ട ഒരാൾ ശ്രീബുദ്ധന തീനുകൊണ്ടറിയപ്പെട്ടത് ശ്രീ ബുദ്ധന അതിൽ തർക്കം ഇല്ല എന്തുകൊണ്ട് ബോധി ചുവട്ടിൽ നിന്നാണല്ലോ ബോധോദയം ഉണ്ടായിരുന്നത് ആർക്ക് ശ്രീബുദ്ധൻ ശ്രീബുദ്ധന ആർക്ക് ശ്രീ ബുദ്ധന് ബോധിവൃക്ഷം വൃക്ഷതാ ബോധ്യവൃക്ഷം എന്നൊരു വൃക്ഷമില്ല അതെന്താണ് അത്തിയാണ് ബോധോദയം കിട്ടിയപ്പോൾ ആ വൃക്ഷത്തിനും ആ വൃക്ഷയത്തിൽ നിന്നുണ്ടായ പരമ്പരക്കും എന്ത് പേര് കൊടുത്തുന്നുള്ളൂ ബോധ്യം മനസ്സിലായില്ല ബോധി എന്നൊരു ഇനം വൃക്ഷം ലോകത്തില്ല ഏതാണ് വൃക്ഷം ആ വൃക്ഷച്ചുവത്തിൽ നിന്ന് ബോധോദയം ലഭിച്ചു ആർക്ക് ശ്രീ അപ്പോൾ പിന്നെ ഈ അത്തിമരത്തെ എന്ത് പേര് പറഞ്ഞു ആ അത്തിമരത്തെയും അതിൽ നിന്നുണ്ടായ അത്തിമരങ്ങളെയും എന്ത് പേര് പറഞ്ഞു ബോധി മനസ്സിലായില്ല നിങ്ങൾക്ക് ഇത് അടിസ്ഥാനപരമായി എന്താണ് ബോധി വൃക്ഷം എന്നൊരു വൃക്ഷം പ്ലാവ് മാവ് എന്താ പറയാ തേക്ക് എന്ന് പറയും പോലെ അങ്ങനെ ഒരു ഇനം വൃക്ഷം ഇല്ല ഏത് വൃക്ഷ ബോധി എന്ന ഒരുനം വൃക്ഷം ലോകത്തില്ല ഏതാണ് വൃക്ഷം കുർഹാൻ പറഞ്ഞ വത്തീനി അപ്പോൾ കുർആാൻ പറഞ്ഞ വത്തീനി കൊണ്ട് വെറുതൊരു സത്യം തീരല്ലോ കുറെ മര കൊറേ മരക്കഷ്ണം കൊണ്ട് മരം കൊണ്ടും ചെടികൊണ്ടും സത്യം ചെയ്ത പണിയെക്കുറിച്ച് അങ്ങനെ അതിന്റെ പിന്നെ വലിയൊരു സംഗതി ഉണ്ടല്ലോ തീന കൊണ്ട് സ്പഷ്ടമായി അറിയപ്പെട്ടത് നോഹിനെ കുറിച്ച് ഒരു നഴിഫായ അഭിപ്രായം ജ്യോതി മലയിൽ തീനുണ്ടായിരുന്നു അത് അതൊരു വളരെ നഴിഫായം ഞങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ആ അഭിപ്രായത്തിന് ഒരു ദുർബലതണ്ട് മനസ്സിലായില്ലേ തീനിന്റെ ചുവട്ടിൽ നോഹി ഇരുന്നതായ രേഖയൊന്നുമില്ല അതേ സമയത്ത് ോധ വൃക്ഷ ചുവട്ടിൽ നിന്നാണ് സെയ്ദ് മുഹമ്മദ് മുസ്തഫാക്ക് ജബലിൻപൂരിലെ ഹിറാ ഗോഹയിൽ നിന്നാണ് ബോധോദയം കിട്ടിയതെങ്കിൽ ദൈവദർശനവും ബോധോദയം ദൈവിക ബോധോദയം കിട്ടിയതെങ്കിൽ ശ്രീ ബുദ്ധന് ബോധോദയം കിട്ടിയത് ബോധ്യവൃക്ഷ ചുവട്ടിൽ വെച്ചാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഞാൻ എൻസൈക്ലോപ്പീഡിയ ബുട്ടാനിക്കയിൽ നിന്ന് നോക്കാം എന്താണ് എൻസൈക്ലോപ്പീഡിയ ബുട്ടാനിക്കാൻ ഇതേക്കുറിച്ച് പറയുന്നു നോക്കാം ാണ് ചിന്തിക്കണം ഇതൊക്കെ വളരെ കൃത്യമാണ് ലാംഗ്വേജിനെ കൃത്യമാക്കാണ് സത്യത്തിൽ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കും പഠനം നടത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പൊ ശ്രീബുദ്ധൻ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക നബിയായ ആവാൻ തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാധ്യത എന്താണ് ഇതേക്കുറിച്ച് ബോധ്യ ട്രീ അക്കോർഡിംഗ് ടു ബുദ്ധിസ്റ്റ് ട്രഡീഷൻ പാരമ്പര്യം അനുസരിച്ച് ദ സ്പെസിഫിക് ഫിഗ് പ്രത്യേകമായ ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന അതിയാണ് എന്ത് ബോധി ആരാ പറയുന്നത് എൻസൈക്ലോപിഡിയോ എന്നാണ് അതിന്റെ ലാറ്റിൻ നാമം ശാസ്ത്രീയ നാമം അണ്ടർ വിച്ച് എൻലൈറ്റ്മെന്റ് അദ്ദേഹത്തിന് ബോധി ബോധോദയം ലഭിച്ചപ്പോൾ അദ്ദേഹം ഇരുന്ന മരം അതാണ് ഏത് ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന അത്തി അതാണ് എന്ത് ബോധി ബോധ്യ ദൃശ്യം പറയാണ് ഇപ്പോൾ ആ ദൃശ്യം എവിടെയാണുള്ളത് ആ സ്ഥലം കൃത്യമായി ഇപ്പോൾ പറഞ്ഞ ബീഹാറിലെ ബോധികയാണ് മനസ്സിലായില്ല പിൽക്കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നീങ്ങിപ്പോയതാണ് ബുദ്ധൻ ബുദ്ധമതവും മറ്റുമൊക്കെ അടിസ്ഥാനപരമായത് ഇന്ത്യൻ മതമാണ് പിന്നെ അതൊക്കെ അടി നേപ്പാളും മറ്റുമൊക്കെ അടിസ്ഥാനപരമായി എന്ത് തന്നെയാണ് ഭാരതമാണ് അഫ്ഗാൻ പഴയ ഇരുബാത്തി ഇങ്ങോട്ടും കിഴക്കിങ്ങോട്ടും ഒക്കെ അത് ഇന്ത്യ തന്നെയാണ് പഴയകാല ഭാരതമാണ് മഹാബോധി ടെമ്പിൾ വിച്ച് മാർക്സ് ഇന്ന് ബീഹാറിൽ കാണുന്ന ബോധ്ഗയിലുള്ള മഹാബോധി ക്ഷേത്രം വിച്ച് മാർക്സ് ദ പ്ലേസ് ഓഫ് ദ ബുദ്ധാസ് എൻലൈറ്റ്മെന്റ് അതായത് ബുദ്ധനെ ജ്ഞാനബോധോടെയും അല്ലെങ്കിൽ ദൈവികബോധോടെയും ലഭിക്കുന്ന സമയത്ത് താനിരിക്കുന്ന ആ സ്ഥലം അതാണെന്ന് മാർക്ക് ചെയ്യപ്പെട്ട സ്ഥലമാണ് അവിടെയാണ് ഇപ്പോൾ എന്തുള്ളത് എന്ത് മഹാബോധി ടെമ്പിൾ ഉള്ളത് ബീഹാറിലെ മഹാബോധി ടെമ്പിൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ആ പഴയ ഫിഗ് നിന്ന സ്ഥലമാണ് ഇപ്പോഴാ ഫിഗുണ്ട് താനും ആ ഫിഗിന് അങ്ങനെ തന്നെ ആ ക്ഷേത്രം നിലനിർത്തിയിട്ടുണ്ട് മനസ്സിലായോ പറഞ്ഞത് ആ ആ ഫിഗും ഫിഗ്ഗും നല്ല അത്തി അതിന്റെ ചുവട്ടിലാണ് ആരി ശ്രീ ബുദ്ധൻ ഇരുന്നത് അവിടെ നിന്നാണ് ജ്ഞാനബോധോടെ ലഭിച്ചത് അപ്പൊ ഈ അത്തിയും പടച്ചോനും ശ്രീ ബുദ്ധനും തമ്മിലുള്ള ബന്ധം ഇത് ഒത്തീനി ചരിത്രത്തിൽ പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയുന്നത് സിവിലൈസേഷൻ നദീതള സിവിലൈസേഷൻസിനനുസരിച്ചാണ് മതങ്ങളൊക്കെ വന്നത് അത് നദി സിവിലൈസി സിവിലൈസേഷൻ ആണെങ്കിലും വേണ്ടില്ല ഇനി യൂപ്രറ്റിസ് നദീതട സിവിലൈസേഷൻ ആണെങ്കിലും വേണ്ടില്ല ടൈഗ്രീസ് നദീ എന്താണെങ്കിലും നദീതല സിവിലൈസേഷൻസിനനുസരിച്ച് നബിമാർ വന്നിട്ടുണ്ട് അപ്പൊ ലോകത്തെ ഏറ്റവും വലിയ ഒരു നദീതട സിവിലൈസേഷൻ വന്ന ഒരു ഏരിയ ആണ് ഏത് ഇന്ത്യ ഭാരതം അതായത് ഏത് മുതൽ സിന്ധു മുതൽ ഇങ്ങനെ ആ സിന്ധു നദി മുതൽ നീണ്ടു കിടക്കുന്ന പ്രവിശാല മ തെക്കോട്ടും വടക്കോട്ടും ഇവിടെയും നദീത നദിയുണ്ട് ഉദാഹരണം പറയാ ഗംഗ അതേപോലെ തന്നെ യമുന സരസ്വതി ഇതാണ് ഗംഗോത്രി ഇത് പിന്നീട് എന്താ പറയാ അത് പിന്നെ നേരെ ബ്രഹ്മപുത്രയായി പശ്ചിമ ബംഗ്ലാദേശിലൂടെ വന്നിട്ട് പിന്നെ അത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കാണ് ഇതിന്റെ ഏരിയയുടെ തുടക്കമാണ് ഹിമാലയത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ ത്രിവേണി സംഗമത്തിന്റെ സ്റ്റാൻഡാണ് അടിസ്ഥാനപരമായ ഏരിയ ആണ് ഇതൊക്കെ അവിടെ ഒരു നെബി ഇല്ലാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല അത്ര ഇന്ത്യ മറക്കാൻ ഒരു ന്യായവും ഇല്ല എന്തുകൊണ്ട് അത്രയും വലിയ സിവിലൈസേഷൻ ലോകത്തെ സഹസ്രാബ്ദങ്ങളുടെ സിവിലൈസേഷൻ മനുഷ്യ ചരിത്രവും മനുഷ്യനാഗരികതയും കടന്നു പോയ ഒരു നാടാണ് ഏത് പരിശുദ്ധ ഇന്ത്യ രാജ്യം അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഈ സൂചിപ്പിക്കുന്നത് ഗുൽഖിഫറിന്റെ വന്ന പരിവർത്തനത്തെ കുറിച്ച് തന്നെ ആയിരിക്കാൻ തന്നെയാണ് സാധ്യത പിന്നെ മറ്റുള്ള നബിമാരുടേതും പിൽക്കാലഘട്ടത്തിൽ അവരുടെ പ്രബോധനവും രീതിയും ആശയവും ആദർശവും അവരുടെ തിയോളജിയും ഒക്കെ പിൽക്കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടതുപോലെ ഇവിടെയും നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം അല്ലാതെ ഒരിക്കലും അതൊരു പുറകോട്ട് ഒരു സംഗതിയല്ല ഇസ്ലാമിക ആ പണ്ഡിതന്മാർ പഴയകാല പണ്ഡിതന്മാർ വ്യക്തമായി ഇതേക്കുറിച്ച് പഠിച്ചിരുന്ന ആളുകൾ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞ ഒരാളാണ് ശ്രീബുദ്ധൻ അദ്ദേഹം നമുക്കന്യമായ അന്യനായ ഒരാൾ ആരും നമുക്ക് അന്യരായ ആളുകളല്ല അവരൊക്കെ ശത്രുക്കളാക്കിയിട്ട് ഇപ്പോൾ കാണിക്കുന്നതൊക്കെ അബദ്ധത്തിലേക്കും ഇസ്ലാമിൻ്റെ തിയോളജിക്ക് ഒരിക്കലും ഇസ്ലാമിൻ്റെ ട്രഡീഷണൽ രീതിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് മറ്റു മതക്കാരെ ശത്രുക്കളാക്കുന്ന പുതിയ എന്താ പറയുക ഫേസ്ബുക്കുകാരുടെയും പുതിയ ചാനൽ യൂട്യൂബ് ചാനലുകളുടെയും അതൊരിക്കലും ഒരു മുസ്ലിമിന് അംഗീകരിക്കാൻ കഴിയില്ല ബുദ്ധനും നമുക്ക് അന്യനായ ഒരു വ്യക്തി സ്കോളർ പരിപാടിയിൽ നിങ്ങൾക്കും പങ്കെടുക്കുവാനായി താഴെയുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക